നമസ്കാരം, ഞാൻ kumaresh vadavannur PALAKKADAN CHAMICHANാണ്. ഞാനിപ്പോൾ നമ്മുടെ ചിറ്റൂര് ബോയ്സ് സ്കൂളിലാണ് കേട്ടോ. ബോയ്സിലെ ബഷീർ അനുസ്മരണ പരിപാടിക്ക് പങ്കെടുക്കാൻ വന്നപ്പോൾ ഞങ്ങളെ വിട്ടില്ല. സുനിൽ കലാഭവനുണ്ട് കൂടെ. ഞങ്ങളെ ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട PTA president ജയകൃഷ്ണേട്ടൻ കൂടെയുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ പറഞ്ഞപ്പോൾ മക്കളുടെ കൂടെ ഭക്ഷണം കഴിക്കുകയാണ്. അത് എന്താ പറയുക, ഭക്ഷണം മുട്ടയുണ്ട്, ഉപ്പേരിയുണ്ട്, സാമ്പാറുണ്ട്. അടിപൊളി ഭക്ഷണമാണ് നമ്മുടെ ചിറ്റൂർ ബോയ്സിൽ. ഒരുപാട് സന്തോഷം അറിയിക്കുകയാണ്.
മഹാന്റെ ദിവസമാണിന്ന്. ജൂലൈ മാസം 5-ാം തീയതി 1994-ലാണ് തോന്നുന്നു അയാൾ നമ്മളെ വിട്ടു പിരിഞ്ഞത്. എനിക്ക് വലിയ പിടുത്തമില്ല തന്നെയോ. 1994-ലാണ് പിള്ളേരൊക്കെ പറയുന്നത് കേട്ടു, അല്ലാണ്ട് എനിക്കങ്ങനെ അറിയുന്നു. കുട്ടികളെ പുസ്തകത്തിൽ വായിക്കുമ്പോൾ ഞാൻ അടുത്ത് പോയിരിക്കും. അങ്ങനെയാണ് നമുക്കറിയുന്നത്. 1908-ലോ ഇങ്ങനെയാണ് തോന്നുന്നു ജനിച്ചത് ഇല്ലേ? 10-58 വയസ്സ് വരെയാണ് നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നത് ബഷീർ. അപ്പോൾ ബോപ്പൂർ സുൽത്താൻ പറഞ്ഞ പേരെടുത്ത കഥാകാരൻ്റെ ഓർമ്മ ദിവസമാണ്. എൻ്റെ മക്കളൊക്കെ നന്നായി വായിക്കണം കണ്ടോളി. വായനയാണ് വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ അധ്യാപകരൊക്കെ പറഞ്ഞു തരുമ്പോൾ നല്ല പാഠങ്ങൾ നല്ലപോലെ പഠിക്കണം. ഭഗവാനേ എന്തിനു പറയുന്നു, എൻ്റെ അനുഭവവും കൂടി നാം പറയാ. ഇന്നത്തെ കാലത്ത് കർഷക തൊഴിലാളികൾക്കൊന്നും പണിയില്ല. പണിയില്ല പറയാനൊന്നും ഇല്ലാത്ത മക്കളെ, നമ്മുടെ മലയാളികൾക്ക് മരുങ്ങാണ്ടായിട്ടുണ്ട്. ഒക്കെ വന്ന് ഹിന്ദിക്കാർമാർ വന്നില്ല നമ്മുടെ നാട്ടില്. നമ്മൾ 9-9:30 മെല്ലെ കൈക്കോട്ടും തോളി വെച്ചിട്ട് ആർക്കോ വേണ പോലെയാണ്, ആർക്കോ മുതലാളിക്ക് വേണോ പറഞ്ഞിട്ടാണ് നമ്മ പണിക്ക് പോകാൻ നിൽക്കുന്നത്. ഹിന്ദിക്കാരന്മാർ വന്ന് 6:30 7 മണിയാകുമ്പോഴേക്ക് പാടത്തിലിറങ്ങി. ഇന്ന് നടിയും പണിയിലൊക്കെ നടത്തുന്നത് ആരാണ്? ഹിന്ദിക്കാരന്മാർ ഇല്ലേ? കാണില്ലേ നമ്മുടെ നാട്ടില്? പെണ്ണുങ്ങളൊന്നും ഇപ്പൊ പോണില്ല, കമ്മിയാണ്. പഴയ ആൾക്കാർ മാത്രമേ ഈ കൃഷിപ്പണിക്കുള്ളൂ. ഇപ്പൊ ജയകൃഷ്ണേട്ടനൊന്നും കിട്ടാൻ വഴിയില്ല ആൾക്കാരനെ. അതല്ലേ ഇപ്പൊ മാങ്ങത്തോപ്പും കൊണ്ട് നടക്കുന്ന ആള് കൂടുതലും. എന്ത് കൃഷിപ്പണിക്ക് ആളിനെ നേരെ കിട്ടില്ല, ഹിന്ദിക്കാരനെ ഒപ്പളും കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങനെ കർഷകരൊക്കെ വല്ലാത്ത പ്രയാസത്തിലാണ്. അപ്പോ മാത്രമല്ല ടോളി, ഈ യന്ത്രങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് കാരണം പണിക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇല്ലേ? എന്താ പറഞ്ഞ കേസ്, നാന് കളപണിക്ക് പോണ ആളാണ്. എല്ലാ കൈക്കോട്ട് പണിക്ക് പോറ്റാൻ പറഞ്ഞ ഐക്കോത്ത കോല് വന്നിട്ടില്ല, അതങ്ങനെ തിരിയണത്, പുല്ല് ചെത്തണത്. പുല്ല് ചെത്തണ സാധനം വന്നപ്പോ ഞങ്ങൾക്ക് കൈക്കോട്ട് പണിയില്ലാണ്ടായി. JCB പറഞ്ഞ ഒരു സാധനം വന്നപ്പോ കളപണിയില്ലാണ്ടായി. സ്ലാബ് മതിൽ വന്നപ്പോ വേലി കെട്ടലും ഇല്ലാണ്ടായി. അങ്ങനെ തൊഴിലുകളൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വന്നു. മിഷിയൻ കൊണ്ടുവന്നു. മിഷിയൻ വരാൻ കാരണം എന്താണ്? ഇവിടെ പണിക്കാരനില്ലാണ്ടാണ്. എല്ലാവർക്കും ജോലിക്കാരാകണം ഇല്ലേ? എല്ലാവരും ജോലിക്കാരായാ പിന്നെ മാമുണ്ണൻ ആരുണ്ടാക്കും?
മാമുണ്ണം വേണ്ടേ? എല്ലാവരും ജോലിക്കാരാകാൻ പറ്റുമോ? അപ്പൊ എല്ലാറ്റിലും വേണം. ഏത്? കർഷക തൊഴിലാളിനെയും അഭിമാനിക്കണം. അങ്ങനെ ഗവൺമെന്റ് ഇപ്പോൾ കർഷക തൊഴിലാളികൾക്കും കൃഷിക്കാർക്കൊക്കെ അവാർഡ് കൊടുക്കുന്നില്ലേ? ആ ഇരിക്കുന്ന ആളുമൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. വേറൊക്കെ വാങ്ങിയെന്ന് എനിക്കറിയില്ല. ആ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. നിങ്ങളുടെ PTA president പറഞ്ഞ ചില്ലറയല്ല, വായനന്റെ ഉസ്താദാണ്. ആ ചില്ലറ ആളല്ല ഞങ്ങളുടെ നാട്ടിലെ, ഞങ്ങളുടെ അവിടുത്തെ ആള്. അപ്പോളേ നന്നായി പഠിക്കണം. എൻ്റെ മക്കൾ മിടുക്കം മിടുക്കിമാരായിട്ട് വളർന്നു വരണം. പിന്നൊരു കാര്യമുണ്ട് കേട്ടോളി, വേറൊരു കാര്യമുണ്ട്. ഈ കൊച്ചിയിലും കോഴിക്കോടും അവിടെ ഇവിടെയും വന്നാ വാർത്തകളാണ് നമ്മുടെ പടിമുറ്റത്ത് വന്നിരിക്കുന്നത്. സ്കൂള് മുറ്റത്ത് വരെ എത്തിയിട്ടുണ്ടാകും. ഇവിടെയൊന്നും എത്തണ്ട ഭഗവാനേ പറഞ്ഞിട്ടാണ് ചാമീച്ചൻ പ്രാർത്ഥിക്കണത്. എന്താണ്, എന്തെങ്കിലും അറിയോ നിങ്ങൾക്ക്? ഈ മയക്കുമരുന്ന്, മിഠായി, മയക്കുമരുന്ന് വസ്തുക്കളൊന്നും നമ്മുടെ പരിസരത്തൊന്നും അടുക്കാൻ പെടാൻ പാടില്ല കേട്ടോളി. ആ എന്താ പറയുന്നത്, തിങ്കൾ മുതൽ ഞായർ വരെ ലോണോണോ ലോണാണ്. ഇസാപ്പ്, മുത്തൂറ്റ്, ശ്രീ ലോണ്, മുറ്റത്തെ മുല്ല, പണ്ട് നറുക്ക് ചീട്ട്. ഞായറാഴ്ചക്കാരൻ രാവിലെ അടിച്ച് വിളിച്ചെടുത്താൻ വരുമ്പോ പരിയപ്പുറത്ത് പോയി പറ്റി നിൽക്കുകയാണ് അച്ഛനമ്മമാര്. ആ കൊടുക്കാൻ വേണ്ടേ? വെള്ളിയാഴ്ച ലോണ് 990 കെട്ടണ്. ആ അകത്തിന്റെ ഉള്ളിൽ പോയിട്ട് വാതിലടിച്ചിട്ട് കണ്ണിക്കൂടി ചൊകരി വലിക്കും രക്ഷിതാക്കളുടെ. നിങ്ങളൊന്നും അറിയില്ല, നിങ്ങൾ പഠിപ്പിലായിരിക്കും, ഫോണിലായിരിക്കും, ഉറക്കത്തിലായിരിക്കും. അങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് മക്കളെ നിങ്ങളുടെയൊക്കെ സ്കൂളിലേക്ക് അയക്കണത്. അപ്പൊ നിങ്ങളുടെ ബുദ്ധി ഒന്നും പാഴാകാൻ പാടില്ല കേട്ടോളി. ഏത് ഈ പറയുന്ന മയക്കുമരുന്ന് മദ്യം മാഫിയക്കാരന്റെ കടിയിലൊന്നും നിങ്ങൾ ആ വലയിൽ പെടാൻ പാടില്ല. ആ അതാണ് നമ്മുടെ ചിറ്റൂര് ബോയ്സിലെ കുട്ടികൾ പേര് പ്രശസ്തിയോടുകൂടി വളർന്നു വരണമെങ്കിൽ ഈ പറയുന്ന മയക്കുമരുന്ന് മദ്യ മാഫിയക്കാരന്റെ വലയിൽ പെടാണ്ട് സൂക്ഷിക്കണം. മറിച്ച് അങ്ങനെ വല്ലവരും നമ്മുടെ മൊക്കിലോ മൂലിയിലോ വന്നാ യോദ്ധാവിന്റെ നമ്പർ അറിയോ നിങ്ങൾക്ക്? 9995966666, 10 നമ്പർ. ഇതാണ് യോദ്ധാവിന്റെ നമ്പർ, വാട്സപ്പ് നമ്പർ. ഇതിൽ തന്നെ ഉടനെ മെസ്സേജ് അയക്കണം. മേഷുമാരുടെ അടുത്ത് അപ്പം തന്നെ നമ്പർ, അപ്പം തന്നെ വിവരം കൊടുക്കണം. അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ പരിസരത്ത് വന്ന അവരിനെ വലിയിടണം. നമ്മളെ വലിയിടാൻ വരുന്ന പറഞ്ഞ അതിനു മുന്നേ നമ്മ വലിയിടണം കേട്ടാ. ദാ കുട്ടി പോലീസൊക്കെ ഇവിടെയുണ്ട്, അവർക്കൊക്കെ അറിയാം യോദ്ധാവിനെ കുറിച്ച്. ആ അപ്പോ മയക്കുമരുന്നിൽ നിന്നും മദ്യത്തിൽ നിന്നും പുകവലിയിൽ നിന്നും ഒന്നും നമ്മൾ പെടാതെ നല്ല ബുദ്ധിയും ബോധമുള്ള മക്കളായിട്ട് വളർന്നു വരണം. നാടിന്റെ സമ്പത്തുകൾ നിങ്ങളാണ്. നിങ്ങളെ കരുതിയിട്ടാണ് ഞങ്ങളിരിക്കണത്. ഏത് ഇതാ നോക്കി വേറെ ഒരു കാര്യം ചാമീച്ചൻ പറയാ, അതും കൂടി പറയാ. എന്താ പറഞ്ഞ, ഇന്ന് വാങ്ങാൻ കിട്ടാത്തത് രണ്ടേ രണ്ടേ ഉള്ളൂ. എന്താണ്? അച്ഛനും അമ്മനെയും. അച്ഛനും അമ്മനെയും വാങ്ങാൻ കിട്ടില്ല. അപ്പൊ പിന്നെ നിങ്ങൾക്ക് തോന്നും മക്കളെ വാങ്ങാൻ കിട്ടുമോന്ന്, ഇല്ലേ? മക്കളെ വാങ്ങാൻ കിട്ടും മക്കളെ. ആ പല പല മന്ദിരങ്ങളിൽ പോയി മക്കളിനെ എടുത്ത് വളർത്തുന്നുണ്ട് ഇല്ലേ? ഞങ്ങളുടെ അവിടുത്തെ പിന്നെ കൃഷ്ണൻകുട്ടിയും എടുത്ത് വളർത്തി. 10-25 കൊല്ലം മക്കളില്ല പറഞ്ഞു. ഇപ്പൊ അവൻ പോയി ഏതോ ഒരു അനാഥാലയത്തിൽ പോയിട്ട് മക്കളെ കൊണ്ടുവന്ന് വളർത്തുന്നുണ്ട്. അതുപോലെ അച്ഛനമ്മയില്ല പറഞ്ഞ് ആരെങ്കിലും കൊണ്ടുവരുന്നുണ്ടാ? ആലോചിച്ച് നോക്കി മക്കളെ. അപ്പൊ വില മതിക്കാൻ പറ്റാത്ത, വില ഇടാൻ പറ്റാത്തതാണ് അച്ഛനും അമ്മ. ആ അച്ഛനും അമ്മനെ കണ്ണീര് വരുത്താൻ എൻ്റെ മക്കളൊന്നും ഇടപെടാൻ പാടില്ല ടോളി, അങ്ങനെ ഇടവരുത്താൻ പാടില്ല ടോളി. അതാണ് ഇന്ന് പേടിച്ച് വിറച്ചിരിക്കുകയാണ് നിങ്ങളുടെയൊക്കെ സ്കൂളിലേക്ക് വിടുമ്പോ. നല്ല ബുദ്ധിയോടുകൂടി വന്ന് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നവര് അതേ ബുദ്ധിയോട് വീട്ടിലെത്തണം. അതിനിതാ അവരും കൂടി വല്ലാത്ത വിഷമത്തിലാണ്. ഈ പാവികളെ കൊണ്ട് തോറ്റു. SSകാരും പോലീസുകാരും പറ പറക്കുകയാണ്. ആര്? ലഹരിക്കാര്. എന്താ ഒരു പൊടിക്കുന്ന പേപ്പർ തുറന്ന അതേ ഉള്ളൂ. ഏത് അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു പറഞ്ഞിട്ട് എങ്ങനെയാണ് ഈ നാട്ടിൽ ഇങ്ങനെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പൊ എൻ്റെ മക്കളൊന്നും അതിൽ പെടണ്ട. മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് എഴുതിയിട്ടുണ്ട്, അത് വെക്കുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ അറിയണം. ഏത് ആ എഴുത്ത് മാത്രം നമ്മുടെ മനസ്സിൽ മതി, കുപ്പി വേണ്ട. മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണ്, ഞാനത് ഉപയോഗിക്കില്ല, അല്ലേ? അങ്ങനെ രക്ഷിതാക്കളുടെ അടുത്ത് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. കേട്ടോളി.